എട്ടാം ക്ലാസ്സുകാരൻ ഉണ്ടാക്കിയ ഒറിജിനലിനെ വെല്ലുന്ന കുഞ്ഞൻ ടൂറിസ്റ്റ് ബസ് കൗതുകമാവുന്നു. കാഞ്ഞാണി ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ വിദ്യാർത്ഥിയും മണലൂർ അയ്യപ്പൻകാവ് കാട്ടിക്കോവിൽ പ്രകാശിന്റെയും സുനന്ദയുടെയും മകനുമായ പ്രസിദ്ധാണ് ബസിന്റെ ചെറിയ രൂപമുണ്ടാക്കി വിസ്മയിപ്പിച്ചിരിക്കുന്നത്. ഫോറക്സ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ബസിന്റെ വാതിലുകൾ കൂളിംഗ് ഫിലിം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മരം കൊണ്ട് ചേസും നിർമ്മിച്ചു. സ്കൂളിൽ നടത്തുന്ന ശാസ്ത്രമേളയിൽ അവതരിപ്പിക്കാനായാണ് സഹപാഠികളുമൊത്ത് ബസ് നിർമ്മാണം തുടങ്ങിയത്. നിർമ്മാണത്തിന് എല്ലാ സഹായവും അവർ നൽകിയെന്നും പ്രസിദ്ധ് പറഞ്ഞു.
ഇത് നാല് മാസത്തോളമായി ഉണ്ടാക്കി തുടങ്ങിയിട്ട്. കൂട്ടുകാർ ഫണ്ടിനൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ളും ഞാൻ ഉണ്ടാക്കിയ, ഫുള്ള് സാൻഡ് പേപ്പർ കൊണ്ട് ഉരച്ച് ക്ലീൻ ആക്കിയിട്ട് പുട്ടി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പെയിൻറ്റ് വർക്കും കൂടി കുറച്ച് ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്കൂൾ, ഞാൻ ഭാരതീയ വിദ്യാഭവനിൽ പഠിക്കണ് കാനാണി. അപ്പോൾ അവിടുത്തെ എക്സിബിഷന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ ഇരുന്ന് ചെയ്യാറുണ്ട്. അമ്മയും അച്ഛനും നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തുടങ്ങിയത് ഫ്രണ്ട് ഭാഗം തുടങ്ങാൻ, പിന്നെ ഫ്രണ്ട് ഭാഗം വളയ്ക്കാനും സാൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര പണിയാണ്.
കെ എസ് ഇ ബി എഞ്ചിനീയറായിരുന്ന അച്ഛനും ഹയർ സെക്കൻഡറി ഗസ്റ്റ് അധ്യാപികയായിരുന്ന അമ്മയും ബസ് നിർമ്മാണത്തിന് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. ബി ഡി എസ് വിദ്യാർത്ഥിയായ ജ്യേഷ്ഠൻ പ്രണവും അനുജന്റെ കഴിവുകൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. തറവാടി എന്ന് പേര് നൽകിയിരിക്കുന്ന ബസ്സിലെ ശബ്ദവിന്യാസവും അലങ്കാര വെളിച്ചങ്ങളും ആരിലും കൗതുകമുണർത്തുന്നതാണ്. മാസങ്ങൾക്ക് മുമ്പ് സ്വന്തമായി ഡ്രോൺ നിർമ്മിച്ച് സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഇടയിൽ താരമായിരുന്നു ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി.
പണ്ട് ഡ്രോൺ ഉണ്ടാക്കിയ പോലെ തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ടൂറിസ്റ്റ് ബസ് ഉണ്ടാക്കാൻ. അത് ആഗ്രഹം തോന്നിയത് സ്കൂളിൽ പോകുമ്പോൾ ബസ്സുകൾ കണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇപ്പോൾ തറ തറവാടി എന്ന് പറഞ്ഞ പേരുള്ള ബസ്. ഫുള്ളുണ്ടാക്കിയത് ഫോർ എക്സും വീലടക്കം ഫോർ എക്സാണ്. കൂളിംഗ് ഫിലിം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് സ്പീക്കർ യൂസ് ചെയ്യുന്നുണ്ട്. ക്ലാസ് ഡീൻ്റെ ആംപ്ലിഫയർ, ബ്ലൂടൂത്ത് മൊഡ്യൂൾ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. സ്ട്രിപ്പ് ലൈറ്റ്, നെയിം ബോർഡൊക്കെ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ളത് ഒരു സാറ് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് Divakaran I S R O സാറാണ്. അപ്പോൾ ആൾ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാശായാലും മോട്ടിവേഷൻ ആയാലും നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പ്രതിരോധ മേഖലയിലെ പടക്കുതിരയായ മാക് ട്വന്റി നയൻ എന്ന ഫൈറ്റർ ജെറ്റിന്റെ മോഡൽ നിർമ്മാണത്തിലാണ് ഇപ്പോൾ. പ്രപഞ്ചരഹസ്യങ്ങൾ തേടുന്ന I S R ഒയിലെ ശാസ്ത്രജ്ഞനാകണമെന്നാണ് പ്രസിദ്ധിന്റെ വലിയ ആഗ്രഹം. അതിലുള്ള കഠിന പ്രയത്നവും നടത്തുന്നുണ്ട് ഈ കൊച്ചുമിടുക്കൻ.